ഉദ്യോഗാർത്ഥികൾ സമരം അവസാനിപ്പിച്ചു. മന്ത്രി എ കെ ബാലനുമായി നടത്തുന്ന ചർച്ചയെ തുടർന്ന് എൽജിഎസ് റാങ്ക് ഹോൾഡേഴ്സ് നടത്തിവന്ന സമരം അവസാനിപ്പിച്ചു. ഉദ്യോഗാർത്ഥികളുടെ ആവശ്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതിക്കനുസരിച്ച് നടപടി സ്വീകരിക്കുമെന്ന ഉറപ്പാണ് സർക്കാർ നൽകിയത്. വിവരങ്ങളുമായി ഹരികൃഷ്ണനും ജിതിൻ ചന്ദ്രനും ചേരും. അതിനു മുൻപ് ഉദ്യോഗാർത്ഥി നേതാക്കളുടെ വാക്കുകളിലേക്ക്.
ചർച്ചയിൽ ലാസ്റ്റ് ഗ്രേഡ് റാങ്ക് ലിസ്റ്റിൻ്റെ ഒരു പ്രധാന ആവശ്യമായിരുന്ന ലാസ്റ്റ് ഗ്രേഡ് സർവൻസിൻ്റെ ജോലി സമയം 8 മണിക്കൂറായി നിജപ്പെടുത്തുന്നതിനും അതിലേക്ക് കൂടുതലായി വരുന്ന ഒഴിവുകൾ ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമനം നടത്തുന്നതിനുമായ ശുപാർശ, അതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിനുമായിട്ടുള്ള ശുപാർശകളും മറ്റ് നിയമ നടപടിക്രമങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ചർച്ച ചെയ്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭിക്കുന്ന വഴിക്ക് നടപ്പിലാക്കാൻ സർക്കാർ തയ്യാറാണെന്ന് ഞങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. അതുവഴി തന്നെ ഞങ്ങളുടെ സമരത്തിൻ്റെ മുഖ്യമായ ആവശ്യങ്ങളിൽ ഒന്ന് ഞങ്ങൾക്ക് നേടിയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്നത്തേക്ക് സമരം അവസാനിപ്പിക്കുകയാണ്. നിയമമന്ത്രിക്കുൾപ്പെടെ നിയമപരമായ ചില പരിമിതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവുകൾ നിലനിൽക്കുന്നതുകൊണ്ട്, തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നിട്ടുള്ളതുകൊണ്ട് അതിനനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നുള്ളതുകൊണ്ടും ചില സമയക്രമങ്ങൾ, ചില നടപടിക്രമങ്ങളും പാലിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ടും അതിന് ഞങ്ങൾക്കുള്ള മറുപടി രേഖാമൂലമുള്ളത് അധികം വൈകാതെ തന്നെ ഞങ്ങളുടെ കയ്യിൽ എത്തിച്ചു തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും ഇന്നത്തെ നടപടി പോസിറ്റീവായി തന്നെ ഒരു അനുകൂലമായ മറുപടി തന്നെ ലഭിച്ചിരിക്കുന്നു.
എന്നാൽ ചർച്ചയിൽ തൃപ്തിയുണ്ടെങ്കിലും രേഖാമൂലം ഉറപ്പ് കിട്ടാത്തതിനാൽ CPO ഉദ്യോഗാർത്ഥികൾ സമരം തുടരാനാണ് തീരുമാനിക്കുന്നത്.
ഞങ്ങൾക്ക് 1200 TP vacancy കിട്ടിയിട്ടില്ലെന്നുള്ള കാര്യം അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ 2000 SISF വേക്കൻസികളെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞ പരാതി ന്യായമാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇത് പ്രകാരം ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ അദ്ദേഹം പരിശോധിച്ച ശേഷം ഞങ്ങൾക്ക് അനുകൂലമായ ഒരു നിലപാട്, ഒരു നടപടി ഉണ്ടാകുമെന്നാണ് ബഹുമാനമുള്ള മന്ത്രി ഞങ്ങളോട് പറഞ്ഞത്. ഈ സമരത്തെ സംബന്ധിച്ചിടത്തോളം CPO ഉദ്യോഗാർത്ഥികളുടെ സമരം സത്യസന്ധമായ സമരമാണ്. തെളിവുകളുടെയും വസ്തുതകളുടെയും അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ സമരം ചെയ്തത്. അത് എല്ലാ ഉദ്യോഗാർത്ഥികളെ മുമ്പേ ഞങ്ങൾ വീണ്ടും ഒരിക്കൽ കൂടി പറയുകയാണ്.
വിവരങ്ങളുമായി ജിതിൻ ചന്ദ്രനും സെക്രട്ടറിന് മുന്നിൽ നിന്ന് ഹരികൃഷ്ണനും ചേരുന്നു. ആദ്യം ജിതിനിലേക്കാണ്. ജിതിൻ, 7 ആവശ്യങ്ങളായിരുന്നല്ലോ അവർ മുന്നോട്ട് വെച്ചത്. അതിൽ എത്ര ആവശ്യങ്ങളിൽ ഉറപ്പാണ്, പരിഹാരമാണ് കിട്ടിയിരിക്കുന്നത്?
ആഷ്മി, നേരത്തെ നടന്ന ഉദ്യോഗസ്ഥതല ചർച്ചയിൽ തീരുമാനമാകാതിരുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലാണ് ഇന്ന് LGS ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂല തീരുമാനം അല്ലെങ്കിൽ ഉറപ്പ് ലഭിച്ചിരിക്കുന്നത്. നൈറ്റ് വാച്ച്മാൻമാരുടെ ഒഴിവുകളിലേക്ക് LGS rank ലിസ്റ്റിൽ നിന്നും ഉള്ളവരെ പരിഗണിക്കാമെന്ന് AK ബാലൻ ഉദ്യോഗാർത്ഥികൾക്ക് ഉറപ്പ് നൽകിയതായാണ് ഉദ്യോഗാർത്ഥികൾ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ നൈറ്റ് വാച്ച്മാൻമാരുടെ ജോലി സമയം 8 മണിക്കൂറായി നിജപ്പെടുത്തണം എന്ന ആവശ്യവും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് പ്രധാന ആവശ്യങ്ങളിലൊന്ന് അംഗീകരിച്ചിരിക്കുന്നു എന്നതിനാൽ തന്നെയാണ് സമരം നിർത്തുന്ന തീരുമാനത്തിലേക്ക് ഉദ്യോഗാർത്ഥികൾ പോയിരിക്കുന്നത്. നേരത്തെ ഉദ്യോഗസ്ഥതല ചർച്ചയിൽ നടന്ന ഉത്തരവിൽ കൂടുതൽ ഉറപ്പുകളും വ്യക്തതയും വേണമെന്നും ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെട്ടിരുന്നു. ആ വ്യക്തതയും ഉറപ്പും ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു എന്നാണ് ഉദ്യോഗാർത്ഥികൾ പറയുന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ തന്നെ പെട്ടെന്നൊരു ഉത്തരവിറക്കുന്നതിൽ സർക്കാരിന് പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് രേഖാമൂലമുള്ള ഉറപ്പ് തങ്ങൾക്ക് നൽകാമെന്നാണ് മന്ത്രി അറിയിച്ചത് എന്നാണ് ഉദ്യോഗാർത്ഥികൾ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ LGS ഉദ്യോഗാർത്ഥികൾ സമരം അവസാനിപ്പിക്കുന്നു. കഴിഞ്ഞ 33 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ LGS ഉദ്യോഗാർത്ഥികൾ സമരത്തിലാണ്. കഴിഞ്ഞ 7 ദിവസമായി അവർ നിരാഹാര സമരത്തിലാണ്. സമീപകാലത്ത് നടന്ന സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും മാധ്യമ ശ്രദ്ധയും പൊതുജന ശ്രദ്ധയും എല്ലാം ആർജിച്ച സമരത്തിനാണ് ഇതോടെ അവസാനമാകുന്നത്. സർക്കാരിന് ഇത്രത്തോളം സമ്മർദ്ദത്തിലാക്കിയ തലവേദന സൃഷ്ടിച്ച സമരങ്ങളൊന്നും തന്നെ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനവധി നിരവധി സമരങ്ങൾ നടക്കാറുണ്ടെങ്കിലും ഇതുപോലെ അടുത്ത കാലത്തൊന്നും സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കിയ ഒരു സമരം ഉണ്ടായിട്ടില്ല. ആ സമരത്തിനാണിപ്പോൾ ഒരു മന്ത്രിതല ചർച്ചയിലൂടെ അവസാനമായിരിക്കുന്നത്. LGS ഉദ്യോഗാർത്ഥികളുടെ സമരം അല്പസമയത്തിനകം അവർ അവസാനിപ്പിക്കും. മറ്റൊന്ന് CPO rank ലിസ്റ്റിലുള്ളവരുടെ സമരത്തിന്റെ കാര്യത്തിലാണ്. അവർക്ക് അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാം, അനുകൂല തീരുമാനമെടുക്കാമെന്നുള്ള ഉറപ്പാണ് നിയമമന്ത്രി AK ബാലൻ നൽകിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുവരെയുള്ള ചർച്ചകളിലെല്ലാം തന്നെ CPO rank ലിസ്റ്റിന്റെ കാര്യത്തിൽ സർക്കാരിന് ഒന്നും ചെയ്യാനാകില്ല എന്ന സമീപനമാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. കാലാവധി തീർന്ന ഒരു റാങ്ക് ലിസ്റ്റ് പുനരുജ്ജീവിപ്പിക്കാനാകില്ല എന്നാണ് മുഖ്യമന്ത്രിയും PSC ചെയർമാനുമെല്ലാം അസന്നിഗ്ധമായി പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാം, അനുകൂല തീരുമാനമെടുക്കുന്നത് പരിശോധിക്കാം എന്ന ഉറപ്പ് AK ബാലൻ നൽകിയിരിക്കുന്നു. അതിലൊരു രേഖാമൂലമുള്ള ഉറപ്പ് അവർക്ക് ലഭിച്ചിട്ടില്ല. അതിനാൽ തന്നെ രേഖാമൂലമുള്ള ഉറപ്പ് ലഭിക്കും വരെ സമരം തുടരും എന്ന നിലപാടിലാണ് CPO rank ലിസ്റ്റുകൾ. അതുകൊണ്ട് തന്നെ CPO rank ലിസ്റ്റുകൾ ഇപ്പോൾ സമരം തുടരും. LGS rank ലിസ്റ്റുകാർ അല്പസമയത്തിനകം സമരം അവസാനിപ്പിക്കും. എന്തായാലും ഏറെ നാളായി സർക്കാരിന് തലവേദന സൃഷ്ടിച്ച ഒരു സമരത്തിനാണ് ഇപ്പോൾ മന്ത്രിതല ചർച്ചയോടുകൂടി അവസാനം ആകുന്നത്. ഹാഷ്മി.
സെക്രട്ടറിയുടെ മുന്നിൽ നിന്ന് ഹരികൃഷ്ണനുണ്ട്. ഹരി, രണ്ട് കാഴ്ചകളാണ് കണ്ടത്. ഒന്ന്, നിസ്സഹായമായി നിന്ന് കരയുന്ന ലയയെയും ദാ ഇന്ന് സന്തോഷം കൊണ്ട് കണ്ണു നിറയുന്ന ലയയെയും.
അതെ, കഴിഞ്ഞ 33 ദിവസം കൊണ്ട് നമ്മൾ ഓരോരുത്തരായി ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ ഓരോ ദിവസവും മന്ത്രിസഭാ യോഗങ്ങളൊക്കെ കഴിയുമ്പോഴും ഇവരുടെ പ്രതികരണങ്ങളെല്ലാം പ്രതീക്ഷയറ്റ രീതിയിലുള്ള പ്രതികരണങ്ങളായിരുന്നു. എന്നിട്ടും സമരം തുടർന്നു. പക്ഷേ ഇപ്പോൾ സന്തോഷപൂർവമായ നിമിഷങ്ങൾ, സന്തോഷത്തിന്റെ കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. ഓരോരുത്തർ അവരുടെ സന്തോഷത്തിൽ അവരുടെ വാക്കുകൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
ചർച്ച വിജയം, തീരുമാനം വന്നു, സമരം വിജയം, എന്തു തോന്നുന്നു?
വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട് ദിവസം നമ്മളിവിടെ വന്ന് നിന്ന് കഷ്ടപ്പെട്ടതാണ്. സർക്കാർ നമുക്ക് അനുകൂലമായി തീരുമാനമെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. അങ്ങനെ പിന്നെ
സമരം അവസാനിപ്പിക്കുകയാണല്ലോ. 33 ദിവസം, ഇന്ന് 34-ാമത്തെ ദിവസമാണ്. ഇപ്പോൾ ഒരു തീരുമാനം വന്നിരിക്കും, നിങ്ങളുടെ സമരം വിജയിച്ചിരിക്കുന്നു. എന്താണ് പ്രതികരണം?
വളരെയധികം സന്തോഷമുണ്ട്. സർക്കാരിന് ഒരുപാട് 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 അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. വളരെ
സമരത്തിന്റെ പല രീതികൾ നിങ്ങൾക്ക് പ്രയോഗിക്കേണ്ടി വന്നു, ഒടുവിലാണ് സർക്കാർ വഴങ്ങിയിരിക്കുന്നത്.
അതാണ് നമ്മൾ വളരെ കഷ്ടപ്പെട്ടിട്ടാണ്, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതിന് ഫലമുണ്ടായത് ഇപ്പോഴും മാത്രമാണ്.
കഷ്ടപ്പെട്ട് നേടിയ വിജയത്തിനുള്ള ഒരു സന്തോഷം നമുക്കിപ്പം നല്ലതായിട്ടുണ്ട്. നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ആ സന്തോഷം. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഉരുണ്ട് എന്തെല്ലാം ചെയ്താണ് സർക്കാരിൻ്റെ കണ്ണ് തുറപ്പിച്ചത്. നമ്മളെ കണ്ണീര് കണ്ട സർക്കാരിന് വളരെയധികം നന്ദിയുണ്ട് നമുക്ക്.
നിങ്ങൾ ഈ ശയന പ്രദക്ഷിണമൊക്കെ ഇവിടെ നടത്തിയ ഒരാളാണല്ലോ, സമരം വിജയിച്ചിരിക്കുന്നു, എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം. ഞങ്ങളുടെ കഷ്ടപ്പാട് കണ്ടു എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു ഭൂരിഭാഗം ദിവസങ്ങളിൽ ഞാൻ ഇവിടെ സമരത്തിനുണ്ടായിരുന്നു. ഓരോ ദിവസവും സങ്കടത്തോടെയാണ് പോയത്. പക്ഷേ ഇന്ന് സന്തോഷം, വളരെ സന്തോഷം. ഇപ്പം ഇന്നോ നാളെ നിയമനം നടക്കുമെന്നല്ല, പക്ഷെ ഞങ്ങൾക്ക് ഉറപ്പായല്ലോ. ഞങ്ങൾ ഈ റാങ്ക് ലിസ്റ്റിൽ വന്ന് ഞങ്ങളെ കഷ്ടപ്പാടൊക്കെ അതിനൊരു വില ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
അതാണ് ഹാഷ്മി, അതായത് ഈ സമര രീതികളിൽ നമ്മൾ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സമരങ്ങളാണ് ഈ മുട്ടിലിഴയുകയും ശയന പ്രദക്ഷിണവും ഒക്കെ. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ഈ പൊള്ളുന്ന വെയിലത്ത് ചൂടാറിക്കിടക്കുന്ന ഈ റോഡിലൂടെ മുട്ടിലിഴയുകയും ശയനപ്രദക്ഷിണമൊക്കെ നടത്തിയ ഉദ്യോഗാർത്ഥികളാണ് ഇവരെല്ലാവരും. അവരെല്ലാവരും സന്തോഷത്തിലാണ്. അനുകൂലമായ ഒരു തീരുമാനം അവർ സർക്കാരിൽ നിന്നുണ്ടായിരിക്കുന്നു. അവർ പറഞ്ഞ ഒരു വാക്ക് ശ്രദ്ധേയമാണ്, ഇപ്പോൾ പെട്ടെന്നൊരു നിയമനം നടക്കുമെന്നതല്ല, പക്ഷെ ഞങ്ങളെ പരിഗണിക്കുമെന്നുള്ള ഒരു വാക്കാണ് അവരുടെ സന്തോഷം.
ശരി, ജിതിനും ഹരികൃഷ്ണനുമാണ് വിവരങ്ങൾ നൽകിയത്.